അടുത്ത ലെവലെന്ന് പറയുന്നത് മെയിൻ്റനൻസ് ലെവലാണ്, നമ്മുടെ ശരീരത്തിൻ്റെ മെയിൻ്റനൻസ് ലെവൽ. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത് നാല് ഏരിയ ആണ്, അല്ലാതെ ഒത്തിരി വരും. മെയിനായിട്ട് വരുന്ന നാല് ഏരിയ ആണ്. ഒന്ന് നമ്മുടെ ശരീരത്തിൻ്റെ ക്ലെൻസിങ്. ശരീരത്തിൻ്റെ ക്ലെൻസിങ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇൻറ്റേർണൽ ക്ലെൻസിങ് നടക്കണം, എക്സ്റ്റേണൽ ക്ലെൻസിങ് നടക്കണം. അപ്പോൾ ഞാനത് ഇൻ ഇൻറ്റേർണൽ ക്ലെൻസിങ്ങിനെ കുറിച്ച് നമുക്ക് മറ്റൊരു അവസരത്തിൽ കുറച്ചുകൂടെ ചിന്തിക്കാം. കാരണം ഞാനൊരു ഒരു എന്താ പറയുന്ന ഒരു health കൺസൾട്ടൻ്റ് ഒന്നും അല്ലാത്തത് കൊണ്ട് കൂടുതൽ ഇൻറ്റേർണൽ ക്ലെൻസിങ്ങിനെ കുറിച്ച് എനിക്ക് അറിയത്തില്ല. അപ്പോൾ നമുക്കത് പിന്നീട് ഒരു അവസരത്തിൽ ചിന്തിക്കാം. എക്സ്റ്റേണൽ ക്ലെൻ ക്ലെൻസിങ്ങിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കിന്ന് നോക്കാം. പിന്നെ രണ്ടാമത് വരുന്നത് എക്സസൈസാണ്, അത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. മൂന്ന് റെസ്റ്റാണ്, നാല് റിലാക്സേഷനാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഫിസിക്കൽ ബോഡിയുടെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് ഏരിയ എന്ന് പറയുന്നത് ഇത് നാലുമാണ്. ഇനി നമുക്കിതിനകത്ത് ഓരോന്നായിട്ടെടുത്ത് നോക്കാം. ക്ലെൻസിങ്ങിനെ കുറിച്ച് നമുക്ക് അറിയാമെന്നുള്ള കാര്യമാണെങ്കിൽ നമുക്കൊന്ന് കുറച്ച് കാര്യങ്ങളൊന്നായിട്ടൊന്ന് ബന്ധപ്പെട്ട് ചിന്തിക്കാം. എല്ലാവരും എല്ലാ ദിവസവും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് കുളിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പെട്ട എക്സ്പെഷ്യലി ചൂട് കാലമായതുകൊണ്ട് നമ്മൾ ശരീരം ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ കഴുകുമായിരിക്കും. തല കുളിക്കുന്നത് ചിലപ്പോൾ ഒരു പ്രാവശ്യമായിരിക്കാം. അപ്പോൾ നമ്മൾ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം നമ്മൾ സാധാരണ ചിലവഴിക്കാറുണ്ട്. പക്ഷേ നമ്മളിവിടെ അറിയാതെ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ ഗവനിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ കൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒന്നെന്ന് പറയുന്നത്, നമ്മൾ കുളിക്കുമ്പോൾ എസ്പെഷ്യലി തല കുളിക്കുന്ന സമയത്ത് തലയിലല്ല ആദ്യം വെള്ളം ഒഴിക്കേണ്ടത്. സാധാരണ പണ്ട് ആൾക്കാർ കുളിച്ചുകൊണ്ടിരുന്നത് കുളത്തിലോ തടാകത്തിലോ ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, കുളത്തിലോ തടാകത്തിലോ ഒക്കെയാണ് കുളിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ കാലായിരിക്കും നനയുന്നത്. ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ മേലോട്ട് മേലോട്ട് നനഞ്ഞ് വന്നിട്ട് അവസാനമാണ് തല നനയുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ശരിക്കും ആ ടെമ്പറേച്ചർ, നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ ശരിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ശരീരം തണുത്തതിന് ശേഷം പിന്നീട് തലയിൽ വെള്ളം ഒഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അമ്മമാരൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാലിൽ കിടത്തിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ബെഡിൽ കിടത്തിയിട്ടോ ആദ്യം ശരീരമാണ് കുളിപ്പിക്കുക, ഏറ്റവും അവസാനം തലയിലേക്ക് വെള്ളം ഒഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ലെവലിൽ ആദ്യം നമ്മുടെ ശരീരമാണ് നനയ്ക്കേണ്ടത്, പിന്നീട് മാത്രമേ തലയിൽ വെള്ളം ഒഴിക്കാവൂ. അപ്പോൾ എസ്പെഷ്യലി ഷവറിലൊക്കെ കുളിക്കുന്നവരിതൊന്ന് ശ്രദ്ധിക്കണം. ആദ്യമേ പോയി തലയ്ക്കകത്ത് വെള്ളം നനയ്ക്കാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ചെറിയ ടിപ്പുകളാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അശ്രദ്ധയോടുകൂടെ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ഫിസിക്കൽ ബോഡിയുടെ മെയിൻ്റനൻസിനെ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നുള്ളതാണ്. ഇനി തലയിൽ വെള്ളമൊഴിക്കുമ്പോഴും തലയുടെ ഉച്ചിയിലല്ല അല്ലെങ്കിൽ ഈ നെറുകയിലല്ല വെള്ളമൊഴിക്കേണ്ടത്, തലയുടെ ബാക്ക് സൈഡിൽ ആദ്യം വെള്ളമൊഴിക്കേണ്ടത്. അപ്പോൾ കഴിയുന്നതും ഈ നെറുകയിലേക്ക് വെള്ളം ഒഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിൻ്റെ റീസണൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഒന്നുകിൽ ഈ നെറ്റിയുടെ ഭാഗത്ത്, നമ്മുടെ ഈ ഫോർഹെഡിൻ്റെ ഭാഗത്ത് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ ബാക്ക് സൈഡിൽ വെള്ളം ഒഴിക്കുക. ഒരിക്കലും ഈ നെറുകയിൽ, ഉച്ചി ഭാഗത്തേക്ക് വെള്ളം ഒഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഷവറിൽ കുളിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഷവർ ഇങ്ങനെ തുറന്ന് വിട്ടതിന് ശേഷം ഒന്നുകിൽ തലയുടെ ബാക്ക് സൈഡ് നനയ്ക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഫോർ ഹെഡ് ഇങ്ങനെ വെച്ചിട്ട് നനയ്ക്കുക. സോ ഷവറിൽ കുളിക്കുന്നവരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മറ്റത് നമുക്ക് പിന്നെയും കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കുളിക്കുന്ന സമയത്ത് മാർക്കറ്റിൽ കിട്ടുന്ന സോപ്പ്, മാർക്കറ്റിൽ കിട്ടുന്ന ഷാമ്പു ഉപയോഗിക്കരുത്. കാരണം മാർക്കറ്റിൽ കിട്ടുന്ന സോപ്പും മാർക്കറ്റിൽ കിട്ടുന്ന ഷാമ്പുവും നിങ്ങളെ നന്നാക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ ആരും കച്ചവടം ചെയ്യുന്നില്ല, എസ്പെഷ്യലി ഇന്ത്യയിൽ. അപ്പോൾ ഈ ഇന്ത്യയിലുള്ള കൺസ്യൂമർ പ്രോഡക്റ്റ് ഒന്നും ഒരു വ്യക്തി നല്ല രീതിയിലായിരിക്കണമെന്നുള്ള ഉദ്ദേശശുദ്ധിയോടുകൂടി ആരും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. എല്ലാവരും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സോപ്പാണെങ്കിലും ഷാമ്പു ആണെങ്കിലും ഏത് മെറ്റീരിയലാണെങ്കിലും ഉണ്ടാക്കുന്നത്. അപ്പോൾ എസ്പെഷ്യലി വിദേശത്തൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ കിട്ടുന്ന അതേ ബ്രാൻഡ് ഗൾഫ് രാജ്യങ്ങളിൽ കിട്ടുന്നതിൻ്റെ ക്വാളിറ്റി എൻറ്റയർലി ഡിഫറെൻ്റാണ്. കാരണം ഇന്ത്യ വിട്ട് വേറെ ഏത് രാജ്യത്തിൽ പോയാലും ക്വാളിറ്റി ചെക്കിങ് വളരെ ക്രൂഷ്യലാണ്. ഇന്ത്യയിൽ ക്വാളിറ്റി ക്വാളിറ്റി ചെക്കിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ ഫോർ the name sake മാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഇന്ത്യയിൽ വിറ്റഴിക്കുന്ന എല്ലാ കൺസ്യൂമർ പ്രോഡക്റ്റും ഹൈ കെമിക്കൽസ് അടങ്ങിയ, ഹൈ പോയിസൺ അടങ്ങിയ വസ്തുതകളായതുകൊണ്ട് ഓപ്പൺ മാർക്കറ്റിൽ കിട്ടുന്ന സോപ്പ് ഷാമ്പു ഉപയോഗിക്കരുത്, ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ഫോർ എക്സാമ്പിൾ ആംവേയോ അല്ലെങ്കിൽ മോഡി കെയറോ അല്ലെങ്കിൽ ആർ സി എമ്മോ പോലെയൊക്കെയുള്ള മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ സോപ്പും ഷാമ്പുവും ഒക്കെ ഒരുവിധം ഓക്കെയാണ്. സോ അങ്ങനെ നിങ്ങൾ ചൂസ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ സോപ്പും ഷാമ്പുവും ഉപയോഗിക്കാൻ. സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു വലിയൊരു അവയവം എന്ന് അല്ലെങ്കിൽ ഒരു ബോഡി പാർട്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ സ്കിന്നിൻ്റെ മെയിൻ്റനൻസ്, സ്കിൻ സ്കിന്നിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ ഷാമ്പു സോപ്പ് പോലെയുള്ള ഉൽപ്പന്നങ്ങൾ ശ്രദ്ധയോടുകൂടെ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പീരീഡ് കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്കിൻ ഡിസീസസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ചികിത്സിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. എസ്പെഷ്യലി നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമെന്ന, ദൈവത്തിൻ്റെ മന്ദിരമെന്ന, പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരമാണ് നമ്മുടെ ശരീരമെന്ന് പറയുമ്പോൾ ആ ശരീരത്തെ നല്ല രീതിയിൽ പരിരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നെ ആയതുകൊണ്ട് ഓപ്പൺ മാർക്കറ്റിൽ കിട്ടുന്ന പ്രോഡക്ട്സ് ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, സോ ഞാനിനി അടുത്ത ക്ലീനിങ് സിസ്റ്റത്തിലേക്ക് കടക്കട്ടെ. സോ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ടോയ്ലറ്റ് ഫെസിലിറ്റി. ഞാനത് ഓപ്പണായിട്ട് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ജനിച്ചു വളർന്ന കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്നത് ഇന്ത്യൻ ക്ലോസറ്റാണ്. അപ്പോൾ ഞാനത് കഴിഞ്ഞ് തിരുവനന്തപുരം സിറ്റിയിലേക്കൊക്കെ താമസത്തിന് വാടക വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് സിറ്റിയിലൊന്നും ഇന്ത്യൻ ക്ലോസറ്റ് ഇല്ല, അവിടെയെല്ലാം യൂറോപ്യൻ ക്ലോസറ്റാണ്. അപ്പോൾ ആദ്യമൊക്കെ ഏതാണ്ട് ആ ഒരു ചേട്ടാ ഇരിക്കുന്നത് പോലെ മുകളിൽ കയറിയിരുന്ന് പോയിട്ടുള്ള ചരിത്രമുണ്ട്. പിന്നീട് പിന്നീട് പിന്നീടാണ് നോർമലി യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരുന്ന് പോകുന്നത് പോലെ പോകാൻ തുടങ്ങിയത്. യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ ആ പച്ച കളറിൽ കാണുന്നൊരു പിക്ചർ നിങ്ങൾ കണ്ടോ? ഇതുപോലെ യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കാവൂ. ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഡിഗ്രി ഇങ്ങനെ ചരിഞ്ഞ് മാത്രമേ കാല് പൊക്കി വെച്ചിട്ട് ഫ്രണ്ട് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടിരിക്കാതെ ഒന്ന് കുറച്ച് ബെൻഡ് ചെയ്തിരുന്നിട്ടേ യൂറോപ്യൻ ക്ലോസറ്റിൽ പോകാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അതുമായിട്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഉത്തമമെന്ന് പറയുന്നത് ഇന്ത്യൻ ക്ലോസറ്റിലിരുന്ന് പോകുന്ന പോസ്റ്ററാണ്. അപ്പോൾ നമ്മളിപ്പോൾ കൂടുതൽ ആൾക്കാരും യൂറോപ്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യുന്നത് കൊണ്ട് അറ്റ്ലീസ്റ്റ് ഈ പടത്തിൽ കാണുന്നത് പോലെ ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഡിഗ്രി ചരിഞ്ഞിരുന്ന് വേണം പോകാനായിട്ട്. അപ്പോൾ യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്നവർ ചെറിയൊരു സ്റ്റൂൾ ഉപയോഗിക്കുക, കാലൊന്ന് പൊക്കി വയ്ക്കുക, ഫ്രണ്ടിലോട്ട് അല്പം ഒന്ന് ബെൻഡായിട്ടിരുന്നിട്ട് വേണം പോകാൻ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ അതിൻ്റേതായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ നിങ്ങളുടെ ശരീരത്തിനകത്ത് തീർച്ചയായിട്ടും ഉണ്ടാവും. ഓക്കെ, ഇത് പണ്ടുള്ള ആൾക്കാർ ആ ഇന്ത്യൻ ക്ലോസറ്റ് പോലുള്ള ആ ഒരു പോ ഒരു പൊസിഷനിലിരുന്ന് പോകാനായിട്ടുള്ള കാര്യമൊന്ന് തന്നെ അത് ഒത്തിരി ആരോഗ്യ ബെനിഫിറ്റ് ഉണ്ടാകുന്ന ഒരു പോസ്റ്ററാണ് അങ്ങനെ ഇരുന്ന് പോകുന്നത്. യോഗയിലുള്ള ഒരു ആസനം പോലും അങ്ങനെ ഉണ്ടിപ്പോൾ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന റിലാക്സേഷൻ ഒന്ന് വേറെയാണ്. ഓക്കെ, ഞാൻ ഇനി കൂടുതൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നിങ്ങൾക്കത് മനസ്സിലാക്കി മനസ്സിലായെന്ന് കരുതട്ടെ. ഇനി അടുത്തതിലേക്ക് പോകാം. അടുത്ത ക്ലീനിങ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും രാവിലെയും വൈകുന്നേരമൊക്കെ ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴാണോ ടൂത്ത് പേസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് അന്ന് മുതലാണ് നമ്മുടെ പല്ലുകൾക്ക് ബല ബലക്ഷയം ഉണ്ടായി തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും നമ്മൾ പരസ്യത്തിൽ വീഴുന്ന ആൾക്കാരാണ്. പരസ്യത്തിനകത്ത് വിറ്റ് പോകാൻ വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ ആകർഷണീയമായിട്ടുള്ള പല പരസ്യങ്ങളും കാണിച്ച് കാണിച്ച് കാണിച്ചാണ് നമ്മൾ സ്വയമേ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉമിക്കരി, ഉപ്പ് പോലുള്ള പദാർത്ഥങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ടൂത്ത് പേസ്റ്റിലേക്ക് കൺവേർട്ട് ചെയ്തത്. നിങ്ങൾക്കറിയാമോ, ടൂത്ത് പേസ്റ്റിൽ ഉപയോഗിക്കുന്ന പല്ല് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്, ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്നറിയാമോ? കുപ്പിച്ചിൽ ഫൈനായിട്ട് പൗഡർ ചെയ്തിട്ട് ആ കുപ്പിച്ചില്ലിൻ്റെ പൊടിയാണ് ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട്, ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് റബ്ബിങ് ഏജൻ്റായിട്ട് ഉപയോഗിക്കുന്നത് കുപ്പിച്ചില്ലിൻ്റെ പൊടിയാണ്. ഒരു പ്രത്യേക തരം ക്ലേ, ആ ക്ലേയെ പൗഡർ ചെയ്തിട്ട് ആ ക്ലേ ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആ ക്ലേക്ക് ഷാർപ്പ് എഡ്ജ് വരത്തില്ല.
അതാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ ആ ക്ലേ ഭയങ്കര കോസ്റ്റ്ലി ആയതുകൊണ്ട് ഇന്ന് ടൂത്ത് പേസ്റ്റിൽ ഉപയോഗിക്കുന്നതെല്ലാം ഗ്ലാസ് പൗഡറാണ്. പല ഗ്ലാസ് ഫാക്ടറിയിൽ നിന്നും ഉണ്ടാകുന്ന വേസ്റ്റ്, ഗ്ലാസിൻ്റെ വേസ്റ്റ് കട്ടൊക്കെ കട്ട് ചെയ്തൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ബ്രേക്ക് ആകുന്ന ഗ്ലാസിൻ്റെ വേസ്റ്റ് എടുത്തിട്ട് അതിനെ പൗഡർ ചെയ്തിട്ടാണ് ഓൾമോസ്റ്റ് മിക്ക പേസ്റ്റ് കമ്പനിക്കാരും അവരുടെ ക്ലെൻ നമ്മുടെ റബ്ബ് ചെയ്യാനുള്ള ഏജൻറ്റായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അല്പ പേസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് നിങ്ങൾ ഏതെങ്കിലും സ്മൂത്തായിട്ടുള്ള സർഫസിനകത്ത് ഇങ്ങനെ ഉരച്ചാൽ മതി. ഏതെങ്കിലും നല്ല സ്മൂത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ കണ്ടു കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴുന്ന സർഫസിനകത്ത് ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ട് അതിനിങ്ങനെ ഉരച്ച് നോക്കിയാൽ മതി. കുറച്ച് സമയം ഉരച്ച് ഉരസി കഴിയുമ്പോൾ ആ പ്ലേറ്റിനകത്ത് നിറയെ സ്ക്രാച്ചസ് വീണിരിക്കുന്നത് കാണാം. അപ്പോൾ ഇതിങ്ങനെ സ്ഥിരമായി നമ്മുടെ പല്ല് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ പല്ലിൻ്റെ ഇനാമലെല്ലാം ദ്രവിച്ചു പോകും. ഒപ്പം തന്നെ ഈ പതയാൻ അതുപോലെ ഒരു എരിവ് കിട്ടാനൊക്കെ ഉപയോഗിക്കുന്ന എല്ലാം ഹൈ കെമിക്കൽസാണ്. ഈ കെമിക്കൽസ് കാരണം നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഇനാമൽ പൊടിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ടൂത്ത് പേസ്റ്റ് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്. കാരണം കുഞ്ഞുങ്ങൾക്കിത് പെട്ടെന്ന് ആദ്യം തുപ്പാൻ അറിയത്തില്ല. ഇതിൻ്റെ ടേസ്റ്റൊക്കെ കാരണം കുഞ്ഞുങ്ങളതങ്ങ് കഴിച്ച് അകത്തേക്ക് ഇറക്കും. അപ്പോൾ അകത്തേക്ക് പോകുന്നത് കുപ്പിച്ചില്ലും കെമിക്കൽസുമാണ്. അപ്പോൾ ഒരു കാരണവശാലും കുഞ്ഞുങ്ങൾക്ക് പേസ്റ്റ് കൊടുക്കാൻ പാടില്ല. ഇത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നിങ്ങൾ അഥവാ പേസ്റ്റ് ഉപയോഗിക്കണമെങ്കിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓപ്പൺ മാർക്കറ്റിലുള്ള ഒരൊറ്റ പേസ്റ്റ് നിങ്ങൾ ഉപയോഗിക്കരുത്, അന്വേഷിച്ച് കണ്ടെത്തി ഉപയോഗിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, ഇനി പറയാൻ പോകുന്നത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങളുടെ വിരലുപയോഗിച്ച്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങളുടെ വിരലുപയോഗിച്ച് നിങ്ങൾ പല്ല് ക്ലീൻ ചെയ്യണം. എസ്പെഷ്യലി നിങ്ങളുടെ മോണ ഗം ഏരിയ കംപ്ലീറ്റ് പ്രഷർ കൊടുത്ത് വിരൽ കൊണ്ട് ക്ലീൻ ചെയ്യണം. ഇത് കമ്പൽസറി ആയിട്ട് ചെയ്യണം. കാരണം നമ്മൾ സാധാരണ ബ്രഷ് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുമ്പോഴത്തേക്ക് പല്ലിൻ്റെ ഇടയിലൊക്കെ ഉള്ള കാര്യങ്ങൾ മാത്രമേ വൃത്തിയാകത്തുള്ളൂ. പക്ഷേ നിങ്ങളുടെ ഗം സ്ട്രോങ് ആകണമെന്നുണ്ടെങ്കിൽ, ഗമ്മും പല്ലും കൂടെയുള്ള ആ കോമ്പിനേഷൻ, ആ ഒരു സ്ട്രെങ്ത് നല്ല രീതിയിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗമ്മിനെ നിങ്ങൾ നല്ല രീതിയിൽ പ്രഷറൈസ് ചെയ്ത് കൈവിരൽ കൊണ്ട് മസാജ് ചെയ്യണം. ഒരാഴ്ച രണ്ട് ദിവസമെങ്കിലും ചെയ്യണം. അതുപോലെ തന്നെ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഉപ്പ് വെള്ളം ഉപയോഗിച്ച് നിങ്ങളുടെ വായ് വൃത്തിയാക്കണം. നമ്മുടെ body പ്രീഷ്യസ് ആണ്. കാരണം സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ എല്ലാവരും കുറച്ച് ബൈബിൾ വായിക്കുക, രണ്ട് പാട്ട് പാടുക, ഹല്ലേലൂയ സ്തോത്രം പറയുക, ഇതല്ല സ്പിരിച്വാലിറ്റി. അത് കപടഭക്തിക്കകത്ത് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്, അതല്ല സ്പിരിച്വാലിറ്റി. സോ കോർ സ്പിരിച്വാലിറ്റിക്കകത്ത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെടും. സോ എനിക്കറിയാം ഇത് സ്വല്പം ബോറിംഗ് ആണ്, പക്ഷേ ബോറിംഗ് ആണെങ്കിലും ഇത് ചെയ്തേ പറ്റത്തുള്ളൂ. നല്ല സ്പിരിച്വാലിറ്റി ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഇത് ചെയ്തേ പറ്റത്തുള്ളൂ.